Hello guys, get ready with me. എനിക്ക് പിരികം എഴുതാൻ രണ്ട് പെൻസിൽ വേണം. സംഭവം ഇത് തീർന്നു, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ബ്രഷും ഇതിൻ്റെ പെൻസിലും. എലി കയറേണ്ട പിരിയായതുകൊണ്ട് കുറച്ച് എഴുതിയാൽ മതി. ലിപ്സ്റ്റിക്, എൻ്റെ ലിപ്സ്റ്റിക്കും തീർന്ന്. ഇതുവഴി നോക്കി അപ്പുറത്ത് കാണാം.
വാങ്ങിക്കാൻ പറ്റില്ല.
ഇന്ന് അത് വന്നെങ്കിൽ മതിയായിരുന്നു ഓർഡർ ചെയ്ത. ഞാൻ ഇപ്പം ഇറങ്ങും, ഒരുങ്ങണില്ല എനിക്ക് കാര്യമായിട്ട്. എനിക്ക് തലയും കൂടെ കെട്ടി പൊട്ടും വെച്ചായിരുന്നു. ആ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോവില്ല.
നീ ഇത് കൊണ്ട് പോയിട്ട് വരുമോ? ഞാൻ പിന്നെ പോയി മാറ്റിട്ട് പോരാൻ പറ.
ആ, കഴിഞ്ഞിട്ട് പോവാന്ന്. ഞാൻ ഇപ്പൊ ഇറങ്ങുമല്ലോ. മെല്ലെ മെല്ലെ ഞാൻ നിന്നെ ഏത് പൊട്ട് വയ്ക്കട്ടെ? പൊട്ട് വയ്ക്കാം.
ഒരു ടയർ എവിടെ ഉണ്ടായിരുന്നു?
കണ്ണ് എഴുതണ്ട, ടൈം എടുക്കും.
അത് കട്ടിയായിരിക്കുന്ന അടച്ചിടാ. വില കുറവുണ്ടാവാൻ.
സിന്ദൂരവും കൂടി ഇടാം. അടുത്ത ലിപ്സ്റ്റിക് ഇത്. ഈ സാധനം 585 രൂപയാണ്. എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ഈ സാധനത്തിനാണ്. നോക്ക്, ലിപ്സ്റ്റിക്കെല്ലാം സൈഡിൽ വന്നിരിക്കുന്നു. ഇത് ഞാൻ എന്തിൻ്റെയും കൂടെ മിക്സാക്കി ഇടുള്ളൂ, ഇത് മാത്രമായിട്ട് ഇടൂല. കണ്ടോ, ഇവിടെ ഇടാനാണ് എടുത്തത്. വലുതായോ? പക്ഷെ സാധനം കൊള്ളാം. ഞാൻ തലമുടി തുമ്പ് വെട്ടി ഇന്ന്, കുറച്ച് വെട്ടി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടും, വെട്ടിയാലേ വളരൂ. എൻ്റെ new clip, this is one. കൊള്ളാം, പോവാം. എൻ്റെ മീഷോ ടോപ്പാണ് ഇത്, കൊള്ളാമോ? പാൻറ്റും ഉണ്ട്.
കൈ ഇത്ര ഉണ്ടായിരുന്നു, ഞാൻ വെട്ടി കുറച്ച് ഇത്രയായി പോയി, കുറച്ചൊന്ന് കയറിപ്പോയി, കുഴപ്പമില്ല, ചെറിയൊരു വിഷമം. ചേട്ടാ പോവാ, ഞാൻ ഇറങ്ങി. പൊട്ട വാച്ച് കെട്ടണം എവിടെ പോയാലും. ഈ സംഭവം ഇല്ല, ഇത് പിടിച്ചിടണത്. ഇത് മറ്റേ ഡിസ്കോ ബാറാണ് ഇട്ടിരിക്കുന്നത്. കണ്ട വച്ചു വാച്ച് റെഡി, പൊട്ട വാച്ച് റെഡി. രണ്ടും ഇതിൽ കിടക്കട്ടെ, ഈ കയ്യിൽ വള വേണ്ട, ഇങ്ങനെ കിടക്കട്ടെ. അപ്പം ഞാൻ ഇറങ്ങി, ഇത്രയേ ഉള്ളൂ. ഡ്രസ്സിൻ്റെ ലിങ്കല്ല, കോഡ് ഞാൻ കൊടുത്തിരിക്കാം. നമ്മൾ പോണത് ആയുഷിനല്ലെങ്കിൽ ചേട്ടൻ തലമുടി കളർ ചെയ്യാനാണ് പോണത്.
ഇടനെഞ്ചിലെ മஞ்சൾ മണക്കുതമ്മ മനം മാർഗഴി മല്ലികை കൊതിക്കണം.
ആയുഷിൻ്റെ തലമുടി വെട്ടി കാണിച്ചു തരാം. ആയുഷിന് പേരെഴുതി കൊടുക്കുന്നുണ്ട് പിണക്കം. കാണില്ല, നോക്കട്ടെ. ഇതാണ്ടേ കുറേ വരയൊക്കെ ഉണ്ട് എല്ലാ സൈഡിലും. നോക്കട്ടെ ആയിഷ, നോക്കട്ടെ. അതാണ്ട് ഇവിടെ എന്തൊരു ഇസുണ്ട്. ഇനി കളറും കൂടെ അടിക്കാത്തതുകൊണ്ടാണ് തിരിഞ്ഞിരിക്കണത്. ഒരാളവിടെ തൊപ്പിയൊക്കെ വെച്ചിരിക്കണം കളർ ചെയ്യാൻ. മേക്കോ ചേട്ടൻ നോക്ക്, കണ്ണാണോ? നോക്ക് ചേട്ടൻ. നോക്കല്ലേ, നേരെ കാണില്ല, ഇങ്ങനെ ഇങ്ങനെ കാണില്ലേ. ആ കൊള്ളാം.